തൃപ്പൂണിത്തുറയിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ പുറത്തുവന്ന വീഡിയോയ്ക്കെതിരെ കുടുംബം. മകന്റെ മരണത്തിന് പിന്നാലെ പടച്ചുവിടുന്ന വീഡിയോകൾ മനുഷ്യത്വരഹിതമെന്ന് മിഹിറിന്റെ അമ്മ പറഞ്ഞു. കുട്ടികൾക്ക് എങ്ങനെ ഇത്ര ക്രൂരന്മാർ ആകാൻ കഴിയുമെന്നും മകന് നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും അമ്മ വ്യക്തമാക്കി. കേസിൽ കുടുംബം പോലീസിന് മൊഴി നൽകി. സൈഫുനിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുനിസ, എന്താണ് കുടുംബം പറയുന്നത്?
ശ്രുതി, അല്പസമയം മുൻപാണ് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലെത്തി കുടുംബം മൊഴി നൽകിയത്. തൃക്കാക്കര ACPയും ഒപ്പം തന്നെ ഹിൽ പാലസ് CIയുടെയും നേതൃത്വത്തിലായിരുന്നു ഇവരുടെ മൊഴിയെടുപ്പ് നടന്നത്. പ്രധാനമായും കുടുംബം ആരോപിക്കുന്നത് കുട്ടി നേരത്തെ പഠിച്ചിരുന്ന ജെം സ്കൂളിനെതിരെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയും ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്കെതിരെയുമാണ് കുടുംബം മൊഴി നൽകിയിരിക്കുന്നത്. ഈ ജെം സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ അവിടുത്തെ വൈസ് പ്രിൻസിപ്പൽ കുട്ടിയോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയെന്നും ഒരു പ്രശ്നമുണ്ടായപ്പോൾ സസ്പെൻഡ് ചെയ്തുവെന്നും പിന്നീട് സസ്പെൻഷൻ നീട്ടി നൽകിയെന്നും കുട്ടിയെ സ്കൂളിൽ ഒറ്റപ്പെടുത്തിയെന്നുമാണ് കുടുംബം പറയുന്നത്. ഇത് തുടർന്ന് സ്കൂൾ മാറ്റിയപ്പോൾ കുടുംബം തന്നെയാണ് കുഞ്ഞിനെ സ്കൂൾ മാറ്റിയത്. ഈ കുട്ടിയെ സ്കൂൾ മാറ്റിയപ്പോൾ കുട്ടിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കി. അതിനുശേഷം ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് എത്തിയപ്പോഴും സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. സ്കൂൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നടക്കം മോശം അനുഭവം നിറത്തെക്കുറിച്ചും ഒക്കെ ഉണ്ടായപ്പോൾ പോലും മാനേജ്മെന്റ് ഇടപെടുകയോ വേണ്ട നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ല. ഇതിലുള്ള മനോവിഷമമാണ് മകന്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം തന്നെ ഈ കുറ്റക്കാർക്കെതിരെ ഉടനെ തന്നെ കേസെടുത്ത് നടപടി എടുക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇന്ന് ഈ മാതാവ് ഒരു പരാതി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. മകന്റെ മരണത്തെക്കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കി മകനെ അവഹേളിക്കുകയാണ് എന്നും മകന്റെ നീതി കിട്ടുന്നത് വരെ പോരാട്ടം തുടരുമെന്നുമാണ് അമ്മ പറഞ്ഞത്. ഇനിയിപ്പോൾ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പോലീസിന്റെ പരിശോധനയാണ് ഇനി ബാക്കിയുള്ളത്. അടുത്ത ദിവസങ്ങളിൽ പരിശോധനയും നടക്കും. ശ്രുതി.
ശരി, തൃപ്പൂണിത്തുറയിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ പുറത്തുവന്ന വീഡിയോയ്ക്കെതിരെയാണ് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. സൈഫുനിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.